ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് പാർട്ട് ടൈം ആയിട്ടോ ഫുൾ ടൈം ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും വർക്ക് ചെയ്യാൻ പറ്റുന്ന, ഒരു രൂപ പോലും, ശ്രദ്ധിക്കുക, ഒരു രൂപ പോലും നമ്മൾ ഇതിനു വേണ്ടി ചിലവാക്കുകയോ ആക്ടിവേഷനോ അല്ലെങ്കിൽ പാക്കേജോ ഒന്നും തന്നെ ഇല്ല. ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്ത് ഫ്രീ ആയിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി വർക്കിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു വർക്ക് എന്ന് പറയുന്നത് രണ്ട് രീതിയിൽ വർക്ക് ചെയ്യാം. ഓക്കെ, അന്ന് നമ്മൾ സെൽഫായിട്ട് ജോയിൻ ചെയ്ത് ഒരു രൂപ മുടക്കാതെ നമുക്ക് തന്നെ ഏൺ ചെയ്യാൻ പറ്റുന്നൊരു ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ടീം ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് റെഫറൽ ചെയ്തുകൊണ്ട് നമ്മുടെ ടീമിലൂടെയും നമുക്ക് വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ രണ്ട് രീതിയിൽ വരുമാനം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. സോ ടീം നമ്മൾ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ഓഫർ തന്നിട്ടുണ്ട് 12 ലക്ഷം രൂപ 4 മാസം കൊണ്ട് ബിസിനസ് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 12 ലക്ഷം രൂപ നമുക്ക് കിട്ടും. ഓക്കെ, ജസ്റ്റ് നമ്മളെ കഴിവ് പ്രൂവ് ചെയ്താൽ മതി. ഒരു രൂപ നമ്മൾ അങ്ങോട്ട് കൊടുക്കണ്ട, 12 ലക്ഷം രൂപ ഇങ്ങോട്ട് കിട്ടും. അപ്പോൾ ഇതൊക്കെ തരുന്ന കമ്പനി ഏതാണ്, വർക്ക് എന്താണെന്നല്ലേ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. സോ വേറൊന്നുമല്ല, മോദി കെയർ എന്നുള്ളൊരു കമ്പനിയാണ് നമുക്ക് ഇങ്ങനെ ഒരു അവസരം നമുക്ക് തരുന്നത്. അപ്പോൾ മോദി കെയർ എന്നുള്ളൊരു പേര് കേട്ടപ്പോൾ തന്നെ പലർക്കും ആ ഇതെനിക്കറിയാലോ, ഇത് ഇങ്ങനെയൊന്നും അല്ലല്ലോ എന്നൊക്കെ ചിന്തിക്കാൻ ചാൻസ് ഉണ്ട്. സോ ഇതൊരു ന്യൂ പാറ്റേണിൽ മുന്നോട്ട് പോകുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു വർക്കാണ് നമുക്ക് വരുന്നത്. സോ നമ്മുടെ ടീമാണ് ഇത് ഇനിഷ്യേറ്റീവ് ചെയ്യുന്നത്. അപ്പോൾ ഈ മോദി കെയർ കമ്പനി നമുക്ക് എല്ലാവർക്കും അറിയാം, 28 കൊല്ലമായിട്ട് ഇന്ത്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കമ്പനിയാണ്. IDSA മെമ്പറാണ്, അതായത് ഇന്ത്യൻ ഡയറക്ട് സെല്ലിംഗ് അസോസിയേഷനിൽ മെമ്പർഷിപ്പ് ഉള്ളൊരു കമ്പനിയാണ് ഈ ഒരു കമ്പനി. അപ്പോൾ 1995-ലാണ് ഈ ഒരു കമ്പനി വന്നത് കേട്ടോ. ഓക്കെ, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് നമുക്ക് കഴിഞ്ഞ വീഡിയോകളിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നോക്കി നോക്കാം. അപ്പോൾ നമ്മളിതിൽ എങ്ങനെയാണ് ജോയിൻ ചെയ്യാൻ പോകുന്നത്? അതായത് നമ്മൾ സെൽഫായിട്ട് നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത്, ഓക്കെ, ഫസ്റ്റത്തെ വരുമാനമാണ് പറയുന്നത്. നമ്മൾ ജോയിൻ ചെയ്യുന്നു, നമ്മൾ ഫ്രീ ആയിട്ടാണ് ജോയിൻ ചെയ്യുന്നത്. ആക്ടിവേഷനോ പ്രോഡക്റ്റോ ഒന്നും തന്നെ നമുക്കിവിടെ വരുന്നില്ല. നമ്മൾ ഫ്രീ ആയിട്ട് ഈ ഒരു കമ്പനിയിലേക്ക് എൻ്റർ ആവുന്നു. നമ്മുടെ കയ്യിൽ നിന്ന് ഒരു രൂപ ചിലവാക്കുന്നില്ല. മറിച്ച് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ കമ്പനിയിൽ ഏകദേശം 700-ലധികം ഉൽപ്പന്നങ്ങളുണ്ട്, വളരെ ക്വാളിറ്റി ആയിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ്. അപ്പോൾ ഈ ഉൽപ്പന്നങ്ങളെ നമ്മൾ മനസ്സിലാക്കുക. അതിനുശേഷം നമ്മൾ നമ്മുടെ കൂട്ടുകാർക്കൊക്കെ നമ്മളിതിനെ അപ്പോൾ ഓർഡർ എടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, നമ്മുടെ പ്രൊഡക്റ്റുകൾ റെക്കമെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഈ പ്രൊഡക്റ്റുകൾക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ കടയിൽ വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾക്ക് കടക്കാരനാണ് നമുക്ക് ലാഭം വരുന്നത്. എന്നാൽ മോദി കെയർ ഉൽപ്പന്നങ്ങളിലേക്ക് ഉപഭോക്താക്കൾ മാറുകയാണെങ്കിൽ മോദി കെയറിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് കുടുംബങ്ങൾക്ക് ആ പൈസ ഒരു വരുമാനമായിട്ട് മാറുന്നു. രണ്ടും തമ്മിലുള്ള കോൺസെപ്റ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഓർഡറുകൾ മാക്സിമം എല്ലാവർക്കും എല്ലാ പ്രൊഡക്റ്റും ഇഷ്ടമുള്ള പ്രൊഡക്റ്റുകൾ ഒന്നോ രണ്ടോ മൂന്നോ പ്രൊഡക്റ്റുകളൊക്കെ അവരെ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, റെക്കമെൻഡ് ചെയ്യിപ്പിക്കുക. ഓക്കെ, ഇത്രയാണ് നമ്മുടെ വർക്ക് വരുന്നത്, വേറെ ഒന്നുമില്ല. ഹോം ഡെലിവറി അവൈലബിൾ ആണ്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഹോം ഡെലിവറി കമ്പനി കൊടുക്കുന്നുണ്ട്. സോ നമ്മുടെ ജോബ് എന്ന് പറയുന്നത് നമ്മൾ ജസ്റ്റ് ഓർഡർ എടുക്കുക എന്നുള്ളത് മാത്രമാണ്. ഇങ്ങനെ ഓർഡർ എടുക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് തരത്തിലുള്ള വരുമാനമുണ്ട്. ഒന്ന്, നമ്മൾ ഓർഡർ എടുക്കുമ്പോൾ MRPക്കാണ് നമുക്ക് ഓർഡർ വരുന്നത്. ഓർഡർ എടുക്കുന്ന സമയത്ത് നമുക്കൊരു ഓർഡർ ഇൻകം അല്ലെങ്കിൽ റീറ്റെയിൽ ഇൻകം എന്ന് പറഞ്ഞിട്ട് 20% വരെ നമുക്ക് കയ്യിൽ അപ്പം തന്നെ കിട്ടുന്നു. രണ്ടാമത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്ക് മാസത്തിൽ ടോട്ടൽ ഓർഡർ 1-ാം തീയതിക്കും 30-ാം തീയതിക്കും ഇടയിൽ ടോട്ടൽ എത്രയാണോ ഓർഡർ എടുത്തിരിക്കുന്നത് അതിൻ്റെ BVക്ക് അനുസരിച്ച് 7% മുതൽ 16% വരെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കമ്പനിയും ഒരു വരുമാനം തരുന്നു. സോ ഇതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഓക്കെ, സോ നമ്മളൊരു ചാരിറ്റി പോലെയാണ് നമ്മളിതിൽ സെറ്റ് ആവുന്നത്. പക്ഷെ നമ്മൾ സാമ്പത്തികമായിട്ട് നമുക്ക് മുന്നേറാൻ പറ്റുന്നൊരു അവസരം കൂടിയാണ്. അപ്പോൾ ഇതാണ് വൺ ടൈപ്പ് ഓഫ് ഇൻകം, അല്ലെങ്കിൽ നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വരുമാനം. ഇനി രണ്ടാമത്തെ ഒരു വരുമാനം എന്ന് പറയുന്നത് ഈ കമ്പനിയുടെ ഓപ്പർച്യൂണിറ്റി. കാരണം ഇതിൽ ഫ്രീ ആയിട്ട് എൻ്റർ ചെയ്തത് 18 വയസ്സിന് മുകളിലുള്ള ആർക്കും തന്നെ ഈ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്ത് ഏൺ ചെയ്യാൻ പറ്റും, ബിസിനസ് പഠിക്കാൻ പറ്റും, ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു അവസരം ആളുകൾക്ക് അറിയില്ല. മോദി കെയറിൽ ജോയിൻ ചെയ്ത ആളുകൾക്ക് തന്നെ ഇതറിയില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു അവസരം നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ മാക്സിമം ഷെയർ ചെയ്യുന്നു. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഷെയർ ചെയ്യുന്ന സമയത്ത് നമ്മളൊരു 6 പേർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. ഓക്കെ, ശ്രദ്ധിക്കുക, ഒരു ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. ഈ ഫ്രീ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ 6 വ്യക്തികളും താല്പര്യമുള്ള വ്യക്തികളാണ്. അവർ ഒരു 6 പേർക്ക് റെഫർ ചെയ്യുന്ന സമയത്ത് 6x6 എന്ന രീതിയിൽ നമ്മുടെ ടീം സെറ്റ് ആവുന്നു. ഇങ്ങനെ ടീം സെറ്റായി കഴിഞ്ഞാൽ ഏകദേശം 42 പേരടങ്ങുന്ന ഒരു ടീമായിട്ട് നമ്മൾ മാറുന്നു. ഈ 42 വ്യക്തികളും വർക്ക് ചെയ്യുന്ന വ്യക്തികളാണ്. 42 പേരും നമുക്ക് ഇവിടെ എന്ത് ചെയ്യുന്നില്ല, ഒരു രൂപ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നില്ല, ഫ്രീ ആണ്. അവർ ഓർഡർ എടുക്കുന്നു, 1-ാം തീയതി 30-ാം തീയതി ഓർഡർ എടുത്ത് അവർ ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ. സോ പക്ഷേ നമുക്ക് എന്താ വെച്ചാൽ ഡയറക്ടർ എന്നുള്ള റാങ്കിലേക്ക് നമുക്ക് പ്രൊമോട്ടഡ് ആവുന്നു. നമുക്ക് ഏകദേശം 16,000 സംതിങ് രൂപ നമുക്ക് വരുമാനം കിട്ടുന്നു. നമ്മുടെ ടീമിൽ നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഒരു 4,000 രൂപ നമ്മൾ ടീം സപ്പോർട്ടായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സോ അങ്ങനെ ടീം ഇൻകം, കമ്പനി ഇൻകം എല്ലാം കൂടിയും കൂട്ടിയിട്ട് നമുക്കൊരു മിനിമം ഒരു 20,000 രൂപ നമുക്ക് മന്ത്ലി നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ കമ്പനി ഇപ്പോൾ ഒരു ട്രിപ്പൊക്കെ അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. സോ ശ്രീലങ്ക ട്രിപ്പ് ഫ്രീ ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അതൊക്കെ എങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരുന്നതാണ്. അപ്പോൾ ഇതാണ് ടീം റെഫറൽ എന്ന് പറയാൻ ശ്രമിക്കുന്നത്. ഓക്കെ, ഇനി നിങ്ങൾക്കൊരു happy news, Modi care company 12 ലക്ഷം രൂപ നമുക്ക് ടീം ലീഡറായിട്ട്, അതായത് ഈ ബിസിനസ്സിനെ കോർഡിനേറ്റ് ചെയ്ത് സ്ഥിരതയായിട്ട് ഒരു 4 മാസം നിലനിർത്തി കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ 12 ലക്ഷം രൂപ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ 12 ലക്ഷം രൂപ നമുക്ക് ഫ്രീ ആയിട്ടാണ് കിട്ടുന്നത്. ഓക്കെ, നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കഴിവിനെ ഒന്ന് പ്രൂവ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, NO investment. So എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ഡയറക്ടറായില്ലേ, ഇതുപോലെ നമ്മളൊരു 6 ഡയറക്ടേഴ്സിനെ നമ്മൾ ഫ്രീ ആയിട്ട് ക്രിയേറ്റ് ചെയ്യുക, അവരുടെ ബിസിനസ്സിനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഇത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്, വേറെ ഒന്നും ചെയ്യേണ്ട. ഇത് April, May, June, July, August ഈ 4 മാസങ്ങളിൽ നമ്മൾ ഇതിനെ നിലനിർത്തി കൊണ്ടുപോയാൽ, ഡയമണ്ട് ഡയറക്ടർ എന്നുള്ള നമ്മുടെ സ്ഥാനം നിലനിർത്തി കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് 12 ലക്ഷം രൂപ നമുക്ക് കിട്ടുന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, 4 മാസം കൊണ്ട് 12 ലക്ഷം രൂപ കിട്ടുന്ന ഒരു beautiful business. So Modi care business വളരെ എളുപ്പമാണ്. അപ്പം ഞാൻ ഒരു ടീം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ഓൾറെഡി ഒരു ടീം ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പം നമുക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വ്യക്തികൾ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക.
എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ഓൾറെഡി വീഡിയോയുടെ താഴെയുണ്ട്. സോ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ആരാണോ അയച്ചിരുന്നത് നിങ്ങൾക്ക് അവരുമായിട്ട് വേണമെങ്കിലും ജോയിൻ ചെയ്യാൻ പറ്റും, പ്രശ്നമൊന്നുമില്ല. ബട്ട് നമ്മുടെ ടീമിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ മാക്സിമം നമുക്ക് നല്ല ടീം സപ്പോർട്ടുണ്ട്, ടീം സാലറി പോലൊരു വരുമാന സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, അതിന് പുറമെ നല്ല ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, പ്രൊഡക്റ്റ് ടൂളുകൾ കൊടുക്കുന്നുണ്ട്, എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വർക്ക് മാക്സിമം 18 വയസ്സിന് മുകളിൽ എല്ലാവർക്കും നമുക്ക് സ്പ്രെഡ് ചെയ്തുകൊണ്ട് തന്നെ ഒരു നല്ലൊരു ടീമായിട്ട് നമുക്ക് മാറണം. അപ്പോൾ ഈ ജോബിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഞാനുണ്ട് നിങ്ങളുടെ കൂടെ. ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റുകൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രോജക്റ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവരും നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, then district, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, വാട്സപ്പിൽ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് നമുക്ക് ഒരുമിച്ച് നമുക്ക് അസോസിയേറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം കൂട്ടുകാർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ഈ ഒരു അവസരം എല്ലാവരും അറിയട്ടെ. ഓക്കെ, അവരിലൂടെ കിട്ടുന്ന ലീഡുകൾക്ക് നിങ്ങൾ ID create ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.